Chavakkad Chettuva റോഡിന്റെയും കാനയുടെയും നിർമ്മിതി അശാസ്ത്രീയമെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റി ചാവക്കാട് ചേറ്റുവ റോഡ് ഉപരോധിച്ചു.
ഉപരോധ സമരം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള റോഡ് നിർമ്മാണവും അശാസ്ത്രീയമായ രീതിയിലുള്ള കാന നിർമ്മാണവും സംബന്ധിച്ച് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് ഗസാലി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ചാവക്കാട് ചേറ്റുവ റോഡിലെ യാത്ര ജനത്തിന് ദുരിതം സമ്മാനിക്കുകയാണെന്നും മഴ പെയ്ത വെള്ളം വീടിനു മുന്നിൽ കെട്ടിനിൽക്കുന്ന അവസ്ഥയാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ചേറ്റുവ റോഡിൽ ടൈൽ വിരിക്കുന്ന സമയത്ത് കാന പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം ജനങ്ങൾ ഏറെ ദുരിതത്തിലാണെന്നും ഇത് അധികൃതർ കാണാതെ പോവുകയാണെന്നും ലീഗ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. മുനിസിപ്പൽ പ്രസിഡന്റ് ഫൈസൽ കാനാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം general secretary P V Umarkunhi, treasurer Latheef Palayur, Chavakkad നഗരസഭ പ്രതിപക്ഷ നേതാവ് K V Sathar, M S F ജില്ലാ പ്രസിഡന്റ് ആരിഫ് പാലയൂർ, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷജീർ പുന്ന, റിയാസ് കെ എം, എം എസ് എഫ് മണ്ഡലം ട്രഷറർ സബാഹ് താഴത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ചാവക്കാട് ദേശത്ത് ദിവസങ്ങളോളമായി ദുരിതമനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ പ്രയാസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാൻ രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുന്നവരും സമരത്തിന്റെ സംഘടനകളെന്ന് അവകാശപ്പെടുന്നവരും തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ തങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് മുസ്ലിം ലീഗിന്റെ ചുണക്കുട്ടികൾ ഈ സമരത്തിന് രംഗത്ത് വന്നിട്ടുള്ളത്.
വിഷയത്തിലെ പ്രതിഷേധ സൂചനയായി തങ്ങൾ നടത്തിയ ഹൈവേ ഉപരോധം കണക്കിലെടുത്ത് അധികാരികളുടെ ഭാഗത്തുനിന്ന് മറുപടികൾ ഇല്ലെങ്കിൽ നാഷണൽ ഹൈവേ അധികാരികളുടെ ഓഫീസ് ഉപരോധിക്കുന്ന ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം അറിയിച്ചു. ലീഗ് നേതാക്കളായ P V Ashraf, Kunheen Haji, N K Rahim, Abdul Sathar, M S Mustafa, T M Shaji, Majeed Chavakkad, Abdul Khader തുടങ്ങിയവർ നേതൃത്വം നൽകി. League Chavakkad municipal general secretary P M Anas സ്വാഗതവും ട്രഷറർ ഹനീഫ് ചാവക്കാട് നന്ദിയും പറഞ്ഞു. C C T V news Chavakkad.